Amma's Ruchikal and Health ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ കുംഭമേള നടക്കുന്ന മലപ്പുറം ജില്ലയിലെ നാവാമുകുന്ദ ക്ഷേത്രമുണ്ടല്ലോ, അങ്ങോട്ടേക്കൊരു യാത്രയായിരുന്നു. കുംഭമേള സമയത്ത് തന്നെയാണ് യാത്ര ചെയ്തത്. വ്ളോഗ് എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ഇത്രയും സമയമായി എന്ന് മാത്രം. അതിൻ്റെ ഓപ്പോസിറ്റ് നാവാമുകുന്ദൻ്റെ ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മൾ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തത്. ഒരു ട്രാവൽസിലാണ് പോയത്. അപ്പോൾ അവിടെ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ നടന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്ററോളം നമ്മൾ നടന്നിട്ടാണ് നമ്മൾ ഈ ക്ഷേത്രത്തിലെത്തുന്നത്. അപ്പം അവിടെ ഓപ്പോസിറ്റ് സൈഡിൽ, നാവാമുകുന്ദ ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ രണ്ട് ക്ഷേത്രങ്ങളാണുള്ളത്. ഒന്ന് ബ്രഹ്മാവിൻ്റെയും ഒന്ന് ശിവൻ്റെയും രണ്ട് ക്ഷേത്രങ്ങളാണുള്ളത്. അപ്പം നമ്മൾ അവിടെ കയറി തൊഴുതിട്ടാണ് നമ്മൾ NilaNadi ക്രോസ് ചെയ്ത് സ്നാനത്തിനൊക്കെ നമ്മൾ പോകുന്നത്. അപ്പം ദാ ഇത് ഒരു ശിവൻ്റെ അമ്പലമാണ്. ഇവിടെയാണ് നമ്മൾ ആദ്യം കയറി തൊഴുന്നത്. അവിടെ നിന്ന് നമ്മൾ നേരെ ഓപ്പോസിറ്റ് സൈഡ് ബ്രഹ്മാവിൻ്റെ ക്ഷേത്രത്തിലേക്കും പോകുന്നുണ്ട്. അങ്ങനെ കഴിഞ്ഞിട്ട് നമ്മൾ സ്നാനത്തിനായി പോയി. അതിന് ശേഷമാണ് നമ്മൾ ആരതി പൂജ ഒക്കെ കൂടിയത്. ഇതാണ് മണൽപ്പുറം. ഇത് ഒരു ഓപ്പണിംഗ് ആണ്. ഇങ്ങനെ നമുക്ക് ഇഷ്ടംപോലെ സ്ഥലമുണ്ട് നടക്കാനായിട്ട്. നട നടക്കാനേ ഉള്ളൂ സ്ഥലം. ഇങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ സ്നാനം ചെയ്യുന്നതിൻ്റെ അവിടെ എത്തിച്ചേരും. അങ്ങനെ ഒരു ഒരു കിലോമീറ്ററോളം ഉണ്ടെന്ന് തോന്നുന്നു നടന്ന് അവിടെ എത്തിച്ചേരും. അവിടെ നമ്മൾ സ്നാനമൊക്കെ ചെയ്ത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് അവിടെ ഒരു ആരതിയുടെ പൂജയുണ്ട്. പിന്നെ ഇവിടെ അമൃതാനന്ദമയി അമ്മയുടെ ഒരു ആരതിയുടെ ഇതും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഏത് ആരതി പൂജ വേണമെങ്കിലും കൂടാം. എല്ലാം ഓൾമോസ്റ്റ് സെയിം തന്നെ, കുറച്ച് വ്യത്യാസങ്ങളുണ്ടെന്ന് മാത്രം. അപ്പോൾ എവിടെ വേണമെങ്കിലും നമുക്ക് പൂജ തൊഴാവുന്നതാണ്, ദീപാരാധന തൊഴാവുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് സ്നാനം ചെയ്യുന്ന സ്ഥലത്തിലേക്ക് പോയി. ഉച്ചയ്ക്ക് ഞങ്ങൾ ചെല്ലുമ്പം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഉച്ച ഞങ്ങളൊരു ഒന്നര രണ്ടൊക്കെ ആയപ്പോഴാണ് നമ്മൾ അവിടെ ചെല്ലുന്നത്. ഇത്രയും ആളൊക്കെ ഉള്ളൂ, അങ്ങോട്ട് നടന്ന് പോകുന്നു, കുറച്ച് ആളൊക്കെ ഉള്ളൂ. അപ്പോൾ അവിടെ ഒരു ടെമ്പററി പാലം കെട്ടിയിട്ടുണ്ട് നാവാമുകുന്ദൻ്റെ ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളത്. ആ പാലത്തിലൊക്കെ പാലം ക്ലോസ്ഡ് ആയിരുന്നു ഞങ്ങൾ ചെല്ലുന്ന സമയത്ത്. പക്ഷേ വൈകുന്നേരം ഞങ്ങൾ സ്നാനമൊക്കെ കഴിഞ്ഞ് കുറേ സമയം അവിടെ വെയിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ആളായി കേട്ടോ. ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള തിരക്കായി. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് യാത്ര തിരിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കരമായ ആളായിരുന്നു. അപ്പോൾ അത്രയും ജനങ്ങളെ കണ്ടപ്പോഴത്തേക്കും നമുക്ക് ശരിക്കും പേടിയായി, അത്രയും അധികം തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇതാണ് സ്നാനം ചെയ്യുന്ന സ്ഥലം. കണ്ടോ, ആ കാണുന്നതാണ് ആ ഒരു ടെമ്പററി ആയിട്ട് നിർമ്മിച്ച പാലം. ആ പാലം ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ നാവാമുകുന്ദൻ്റെ അങ്ങോട്ടേക്ക് നമ്മൾ എത്തുന്നത്. അപ്പോൾ ഇതാണ് ആരതി നടക്കുന്ന ആ ഒരു സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സ്നാനം ചെയ്തു. സ്നാനം ചെയ്തതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, നമ്മുടെ കയ്യിൽ ഫോണൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തത്. അങ്ങനെ നമ്മളിതാ ഈ ആരതി നടക്കുന്ന സ്ഥലത്ത് വന്ന് ഇരുന്നു. ദാ ഇപ്പോൾ ഈ സമയം നോക്കിക്കോ, ഇത്രയും തിരക്കേ കാണുന്നുള്ളൂ. കണ്ടില്ലേ, കസേരയൊക്കെ ഇട്ടിരിക്കുന്നത് കാണാം. നമ്മളും അവിടെ ഒരു ചെയറൊക്കെ ഇട്ടിട്ടിരുന്നു. ഇത്രയും തിരക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഞാൻ ആരതിയുടെ സമയം കാണിക്കാമേ, അത് കാണുമ്പം മനസ്സിലാവും അവിടെ എന്തായിരുന്നു ജനമെന്നുള്ളത്. സന്ധ്യയായി തുടങ്ങി. അതാ കണ്ടില്ലേ, സൂര്യൻ അസ്തമിച്ച് തുടങ്ങി. അപ്പോഴത്തേക്കും ആരതിയുടെ എല്ലാ ഒരുക്കങ്ങളും അവർ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് സ്റ്റാർട്ട് ചെയ്തു. അതിനിടയിൽ ഇവിടെ ഭജൻസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഓരോരോ ആധ്യാത്മിക പ്രഭാഷണങ്ങളും ഭജൻസും ഒക്കെ നടക്കും. നല്ല രസമാണ്. നല്ല എന്താ പറയുക, നല്ലൊരു ഒരു അനുഭൂതി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. അതാ ഇതാണ് ആരതി പൂജ നടക്കുന്നത് കണ്ടോ. എത്ര ജനങ്ങളാണെന്ന് നോക്കി, എന്തൊരു ക്രൗഡായിരുന്നു എന്ന് നോക്കി. ഭയങ്കര ആളായിരുന്നു, ഭയങ്കരമായ ആളായിരുന്നു. നമ്മൾ കംപ്ലീറ്റ് ചെയ്തതിന് മുമ്പ് തന്നെ നമ്മൾ ഇറങ്ങി കേട്ടോ. കാരണം ഈ തിക്കിലും തിരക്കിലും പെട്ടു പോകരുതല്ലോ. അതുകൊണ്ട് നമ്മൾ അതിന് മുമ്പ് തന്നെ ഒരു ഏഴരയൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങി. എന്നിട്ട് നമ്മൾ കൂട്ടം കൂട്ടമായിട്ട് ബസ് നടന്ന ഇരുന്ന് ബസ് പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരുകയാണ് ചെയ്തത്. അപ്പം ഇതാണൊരു ഡിസ്ക്രിപ്ഷൻ. ഒരു അടിപൊളി എന്താ പറയുക എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരുപാട് കാണാനും ഒന്നുമില്ലെങ്കിൽ പോലും നമ്മുടെ ഒരു ഒരു ലൈഫിലെ ഒരു എക്സ്പീരിയൻസ് എന്ന് വേണേൽ പറയാം. അത്രയ്ക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു കുംഭമേള യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ആസ്വദിച്ചെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരും.